ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പം നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ ഒരു പുൽക്കൂട് ഉണ്ടാക്കിയാലോ? അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം.
അപ്പം അതിനുവേണ്ടി ആദ്യം
ആദ്യം തന്നെ ദാ ഇതേപോലെ ഒരു പെട്ടി എടുക്കുക. നമുക്ക് പരിചയമുള്ള കടയിൽ പോയാൽ അവർ നമുക്ക് വെറുതെ ഈ പെട്ടി തരും കേട്ടോ. ഞാൻ ഇവിടെ അടുത്തുള്ള കടയിൽ പോയപ്പോൾ എനിക്ക് തന്നതാണ്. എന്നിട്ട് ആ പെട്ടിയുടെ ഈ മുകൾ ഭാഗം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. നമുക്ക് ഈ ഒരു രണ്ട് വശത്തിൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പം അത് ഇതേപോലെ നമുക്ക് നല്ലപോലെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഈ രണ്ട് വാതിൽ പോലെ നിൽക്കുന്നില്ലേ, അത് ആ രണ്ട് ഭാഗവും അതേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഒരു നല്ല മൂർച്ചയുള്ള കത്രികയോ ബ്ലേഡോ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പം എന്താ ഭയങ്കര മൂർച്ചയില്ലാത്തതായിട്ടാണെങ്കിൽ പെട്ടെന്ന് മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് അപ്പുറത്തെ ഭാഗം. അപ്പം നമ്മൾ വിചാരിച്ച ഒരു വൃത്തിക്ക് കിട്ടില്ല. അപ്പം ഇനി ഇതാ ഈ അടിയിൽ വരുന്ന ഈ ഒരു പോർഷനിൽ അതും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഇതേപോലെ വരുന്ന ഈ ഒരു ഭാഗം നമുക്ക് വെളിയിലേക്ക് ഇങ്ങനെ തള്ളി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻസുലേഷൻ ടാപ്പ് ഇതേപോലെ മുറിച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഫെവിക്കോൾ ഉണ്ടെങ്കിൽ അത് വെച്ച് ഒട്ടിച്ചെടുത്താലും മതി. ഞാൻ എളുപ്പപ്പണിക്കാണ് ഇങ്ങനെ ചെയ്തത്. ഇനി ഇതൊന്നും വേണ്ട, ഒരു സൂചി നൂലും ഉണ്ടെങ്കിൽ അത് തുന്നി സെക്യൂർ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഞാൻ ഈ ഒരു ക്രിസ്മസ് പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൂചി നൂല് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒട്ടിച്ചെടുത്തിട്ടുള്ള ഈ ഇൻസുലേഷൻ ടാപ്പിൻ്റെ ഭാഗം കാണാതിരിക്കാൻ അതേ അളവിലൊരു കാർഡ്ബോർഡിൻ്റേത് ഇതേപോലെ ഒന്ന് കട്ട് മുറിച്ചെടുക്കുക. അപ്പം നല്ല ഭംഗിയുള്ളൊരു ഷേപ്പിൽ കിട്ടും. അപ്പം ഇതേപോലെ മുറിച്ചെടുത്തിട്ട് അതേ അളവിൽ മുറിച്ചെടുത്ത് നമുക്ക് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ഫെവിക്കോളാട്ടോ അപ്പോൾ യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഫെവിക്കോൾ ഇല്ലെങ്കിൽ ഒരു നൂല് വെച്ച് തുന്നിയെടുത്താലും മതി കേട്ടോ. ഫെവിക്കോൾ ഇതേപോലെ ഫുള്ളായിട്ട് പരത്തി കൊടുത്ത് നമുക്ക് ഇതേപോലെ ഇത് സെക്യൂർ ചെയ്ത് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഒട്ടി നിൽക്കും, പിന്നെ വിട്ട് വരികയില്ല കേട്ടോ. നല്ലപോലെ കറക്റ്റ് അളവിൽ മുറിച്ചെടുത്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ജനലാണ്. നമ്മളെ പുൽക്കൂടിനൊരു ജനലൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കറക്റ്റ് സ്കെയിലൊക്കെ എടുത്ത് അളന്നിട്ടാണ് മുറിക്കുന്നത്. നമ്മൾ സ്കെയിലും പെൻസിലും വെച്ച് ആദ്യം ഒരു വരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുറിക്കുമ്പോൾ അത് എളുപ്പമായി കിട്ടും, അല്ലെങ്കിൽ വളഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ വരച്ചിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ആ ഒരു ഭാഗത്ത് ഞാൻ ഒരു ഇൻസുലേഷൻ ടാപ്പ്, ബ്ലാക്ക് കളറിലെ ഇൻസുലേഷൻ ടാപ്പ് റൗണ്ടിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ആ ജനലിൻ്റെ ഒരു പെയിൻ്റ് അടിച്ച ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇൻസുലേഷൻ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നത്. എളുപ്പപ്പണിക്കാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇൻസുലേഷൻ ടാപ്പ് ഇല്ലെങ്കിൽ ബ്ലാക്ക് കളർ മാർക്കറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളർ സ്കെച്ചൊക്കെ ഉണ്ടാവില്ലേ, അത് വെച്ച് അതേപോലെ ഒന്ന് വരച്ചു കൊടുത്താലും മതി കേട്ടോ. ഇനി ഞാനിതാ ഇതേപോലെ അതിനെ പാളികൾ വെക്കുന്നുണ്ട്. ആ ജനലെ നമ്മൾ ഇങ്ങനെ കമ്പികൾ വെക്കും പോലെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അതിന് കാർഡ്ബോർഡ് ഇതേപോലെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ട് ഇവിടെ ഇതേപോലെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് മുന്നേ ഞാനിതാ ഈ ഒരു ഇതിന് കളർ അടിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബ്ലാക്ക് കളറാണ് അതിൻ്റെ ജനലിന് കൊടുത്തത് കൊണ്ട് തന്നെ ഇതിന് ഞാനൊരു മാർക്കർ വെച്ചിട്ട് ഫുൾ ബ്ലാക്ക് കളർ ചെയ്ത് കൊടുത്തിട്ട് അതേപോലെ ഞാനിതിവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ജനൽ കമ്പി ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു ജനലും കൂടെ വേണം. അത് നമുക്ക് നേരെ നോക്കുന്ന സമയത്ത് പുറകിലായിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കാണുന്ന സമയത്ത് അത് ജനൽ പോലെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഭംഗിയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അവിടെയും കട്ട് ചെയ്തിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിന് ഇൻസുലേഷൻ ടാപ്പ് ചുറ്റും ഒട്ടിക്കുന്നതിന് പകരം ഞാൻ മാർക്കർ വെച്ചിട്ടൊന്ന് വരയ്ക്കുക ചെയ്തത്, അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ വെച്ച് ഞാൻ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ അതിനും കമ്പികളൊക്കെ വെച്ച് ഒട്ടിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഒരുവിധം താഴത്തെ പണിക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുൽക്കൂടിനെ മേൽക്കൂരയാണ് വേണ്ടത്. അതിന് ഞാൻ വേറെ ഒരു പെട്ടിയുടെ വലിയൊരു പെട്ടിയുടെ ഒരു പോർഷൻ ഇതേപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്കത് ഇങ്ങനെ ഒരു മേൽക്കൂര പോലെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് മടക്കിയെടുത്ത് ഇതേപോലെ വെച്ച് ഒട്ടിക്കാൻ നോക്കി. പക്ഷേ ഇതിങ്ങനെ വെച്ച് നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചാൽ അങ്ങനെ നിൽക്കില്ല. മറ്റേ ഗമ്മാണെങ്കിൽ കറക്റ്റ് നമുക്ക് ഒട്ടി കിട്ടും. പക്ഷേ ആ ഗം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനിതൊരു സൂചി നൂലും വെച്ചിട്ട് തുന്നിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അത് എനിക്കത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് തന്നെയായിരുന്നു പെർഫെക്റ്റ് എന്ന്, കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് പിന്നെ ഒട്ടിച്ച സാധനം വിട്ടു വരുമെന്നുള്ള ടെൻഷൻ ഉണ്ടാവില്ല. ഈ സൂചി നൂല് വെച്ച് തുന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ സൂചി നൂല് വെച്ച് രണ്ട് വശവും ഇതേപോലെ സെക്യൂർ ചെയ്ത് നല്ല പോലെ തുന്നി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു രീതി ചെയ്താൽ മതി കേട്ടോ. കറക്റ്റായിട്ട് നിൽക്കും. നല്ല മേൽക്കൂര പോലെ തന്നെ ത്രികോണ ഷേപ്പിൽ കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ഇതേപോലെ സൂചി നൂല് വെച്ചൊന്ന് തുന്നി കൊടുക്കാം. അപ്പം നമ്മൾ രണ്ട് വശവും കറക്റ്റ് ഇതാ ഇതേപോലെ തുന്നിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് കറക്റ്റ് ഒരു പുൽക്കൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിൽ അധികം വരുന്ന ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് അതിനുശേഷം നമുക്ക് ബാക്കിലൊരു ഓപ്പൺ വരും. ആ ഒരു ഓപ്പൺ നമുക്ക് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ അതേ അളവിലൊരു കാർഡ്ബോർഡ് ആ മേൽക്കൂരൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് നമുക്കതൊന്ന് വരച്ചെടുക്കാം വരച്ചെടുക്കാം അപ്പം ഞാൻ ഇതേപോലെ വെച്ചിട്ട് വരച്ചെടുത്തിട്ടുണ്ട്, മുറിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അതിങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കത്രിക വെച്ച് കട്ട് ചെയ്തിട്ട് ഒരു ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ പെട്ടെന്നൊന്നും ഇളകി വരില്ല കേട്ടോ. ഇത് തുന്നിയെടുക്കാൻ കുറച്ച് ടാസ്ക്കാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുത്തത്. പിന്നെ സെലോ ടാപ്പ് മറ്റേ ഇൻസുലേഷൻ ടാപ്പ് അല്ലാതെ നമ്മൾ ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കാൻ നോക്കിയപ്പോൾ അങ്ങനെ കറക്റ്റായി നിന്നില്ല. ഇനി നമുക്കിതാ ഇതിൻ്റെ മുകളിലേക്കുള്ള വൈക്കോൽ ചെയ്തെടുക്കാം. ഞാൻ ആദ്യത്തെ സെറ്റ് ചെയ്ത് നോക്കിയതാണ് സെറ്റാവുമെന്ന്, പക്ഷേ കറക്റ്റായി നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിത് എടുക്കുന്നത് ഇതേപോലെ ഒരു കാർഡ്ബോർഡ് എടുക്കുക. ഈ കാർഡ്ബോർഡ് വരുന്നത് ഞാൻ ഡ്രസ്സ് ടോപ്പൊക്കെ നമ്മൾ ഓൺലൈനിലോ അല്ലാതെ വാങ്ങുന്ന സമയത്ത് അതിനുള്ളിൽ അത് പെർഫെക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടി ഒരു കാർഡ്ബോർഡ് വയ്ക്കുമല്ലോ, ഒരു ചെറിയ കട്ടിയുള്ള ആ ഒരു പേപ്പറാണ് കേട്ടോ ഇത്. അപ്പോൾ അതേപോലെ ആ പേപ്പർ എടുത്ത് ഞാൻ അതിൻ്റെ മുകളിൽ ഇതാ ഇതേപോലെ വൈക്കോൽ വെച്ചിട്ട് നൂല് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ വൈക്കോൽ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇത് ഈ നമ്മുടെ പുൽക്കൂടിൻ്റെ മുകളിൽ വെക്കുമ്പോൾ തുന്നിയെടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് നമുക്കിനി അതിൻ്റെ മുകളിലേക്ക് തുന്നിയെടുക്കാം. നൂല് വെച്ചിട്ട് തന്നെ ഈ കാർഡ്ബോർഡിലേക്ക് തുന്നിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഫുള്ളായിട്ട് തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിനിതാ ഇതേപോലെ കാർഡ്ബോർഡ് മുറിച്ചിട്ട് ഇതേപോലെ നമുക്ക് അതും അതിൽ വെച്ച് തുന്നിയെടുക്കാം. അത് നമ്മുടെ വൈക്കോൽ നല്ല സെറ്റായി നിൽക്കാനും അതേപോലെ കാണുമ്പോൾ ഒരു ഭംഗിയും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ അത് ഇതുപോലെ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കി വരുന്ന ഈ വൈക്കോൽ പീസസൊക്കെ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉണ്ണിയേശുവിനെയും മാതാവിനെയും ഒക്കെ വെക്കുന്ന സമയത്ത് ആ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഫുള്ള് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ പുൽക്കൂടിൻ്റെ പണി ഇവിടെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വാങ്ങിയിട്ടുള്ള ബൗള്, നക്ഷത്രങ്ങളൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി ഇതിൽ ഫുള്ള് ഞാൻ നൂല് വെച്ചിട്ട് ഇതിൽ തുന്നി ചേർത്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അത് ഞാൻ ഫൈനൽ ലുക്കായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ പുൽക്കൂട് ഉണ്ടാക്കുമ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള എൻ്റെ ഓരോ സാധനങ്ങളാണ്, ഞാൻ പുതിയതായിട്ടൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ക്രിസ്മസ് ട്രീ ആണ്. അപ്പോൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ ഇതേപോലെ ഒരു ഏഷ്യൻ പെയിൻറ്റ് ബക്കറ്റിൻ്റെ അടപ്പാണെങ്കിൽ അത്രയും നല്ലത്. അതെടുക്കുക. എന്നിട്ട് ഞാൻ അതിലേക്ക് കമ്പിന് പകരം ആദ്യം എടുത്തിട്ടുള്ളത് പപ്പായയുടെ തണ്ടാണ്. നമ്മുടെ പപ്പായയുടെ ഇല വരുന്ന ഭാഗമില്ലേ, ആ ഇല വരുന്ന ഭാഗം വെട്ടിക്കളഞ്ഞിട്ട് അതിൻ്റെ തണ്ടാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ വടി പോലെ കിട്ടും ചെയ്യും, കറക്റ്റ് ആ ഉരുണ്ട ഷേപ്പിൽ കിട്ടുമല്ലോ. അതപ്പോൾ അത് കിട്ടാത്തവർ ഈ വാഴയുടെ ഇലയില്ലേ, ആ ഇല വരുന്ന ഭാഗം നമ്മൾ എടുത്തിട്ട് ഇല കളഞ്ഞിട്ട് ആ ഒരു തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പപ്പായയുടെ തണ്ട് കിട്ടുകയാണെങ്കിൽ അത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ വാഴയുടെ ഇല തണ്ട് കിട്ടുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. എന്നിട്ട് അത് അടിഭാഗം കൂർപ്പാക്കി ഷേപ്പ് പോലെ കൂർപ്പിച്ചെടുത്തിട്ട് ഈ ബക്കറ്റിൻ്റെ അടപ്പിൻ്റെ ഈ ഒരു പോർഷനിലേക്ക് കയറ്റി വെച്ച് നമ്മളിതാ ഇതേപോലെ ഒരു കൂമ്പാരം പോലെ, മീൻ മനസ്സിലായില്ലേ നിങ്ങൾക്ക്, അതേപോലെ ത്രികോണം പോലെ ആക്കി ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിക്കുക ചെയ്ത്. എന്നിട്ട് ഇതേപോലെ ഞാൻ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു റിബണാണ് കേട്ടോ അത്. ഇത് ഞാനിതിന് ഫുള്ളായിട്ട് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ക്രിസ്മസ് ട്രീയുടെ പണി അതേപോലെ പുൽക്കൂടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓരോ ഹാങ്ങിങ് ഒക്കെ ചെയ്തിട്ട് അവസാനത്തെ ലുക്ക് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.